കണ്ടില്ല, ചെറുതാണ്. രാത്രി ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഫോട്ടോ പിടിക്കാൻ പറ്റില്ല. ചെറുത് പരപ്പനങ്ങാടി ഹാർബറിന്ന്. വായണ്ട, വായ വായ ശ്രദ്ധിക്കണം, പിടിക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. ഇതൊക്കെ മുള്ള, ഈ പിടിക്കുന്നിടത്തൊക്കെ മുള്ള, ഇതൊക്കെ മുള്ളാണ്, ഇത് മുള്ളാണ്, ഇതൊക്കെ വലിയ അരക്കലാക്കിൻ്റെ മുള്ള കണ്ടങ്ങൾ, അലാക്കിൻ്റെ മുള്ള അതുള്ളത്. അപ്പോൾ ആളുകൾ ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനെ സാധനത്തിനെ പിടിക്കേണ്ടത്? നമ്മൾ മുന്നേ കയറ്റിയത് എട്ട് തൊള്ളായിരം ഇല്ലടാ പപ്പട, എട്ട് തൊള്ളായിരം.
ആ, എട്ട് തൊള്ളായിരം എട്ട്, അതെ അതെ.
ഇതിപ്പോൾ ഉള്ളത് മൂന്ന് കിലോന്, മൂന്ന് കിലോനെ ഇപ്പോൾ ഇത് ഉള്ളൂ. അപ്പോൾ നമ്മൾ ചോദിച്ചിരുന്നത് എന്ത്, നിങ്ങൾ എന്തൊക്കെയാണ് പിടിക്കണമെന്ന് ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിച്ചിരുന്നു വീഡിയോ ഇട്ടപ്പോൾ. അത് എന്താണെന്ന് നമ്മൾ കാണിച്ചു തരാം. ഇവൻ ഇവിടെ നിൽക്കട്ടെ. ഓക്കെ, ഇതാണ് സാധനം. എന്താണ് സാധനം ഇട്ടിട്ടാണ് നിങ്ങൾ ആമൂറിനെ പിടിക്കണമെന്ന് ചോദ്യം തന്നെ. ഈ ഡമ്മി കണ്ടില്ലേ, കൂന്തലിൻ്റെ ഈ ഡമ്മി, വാ, കൂന്തലിൻ്റെ ഈ ഡമ്മി കണ്ടില്ലേ? ഊ പാനുവാ, ആ എൻ്റെ മുള്ളുമല ഓടിക്കുന്നുണ്ട്, കൈ മുള്ളുമല. ആ കണ്ടില്ല മുള്ള് ഭയങ്കര.
ഓഫാക്കട്ടെ?
ഏ ഞാൻ ഇതാക്കിക്കൊണ്ട് കണ്ടില്ലേ, ഈ സാധനമാണ് ഡമ്മി. ഈ കൂന്തള്, ഈ ഈറം ഈറമ്പത്തിന്റെ പകരം ഇത് കേബിളാണ്, കേബിള് കണ്ട. ഈ കേബിള് എന്ത് ചെയ്യണം, ഇതുണ്ടില്ലേ, ഈ കേബിള് എൺപതിൻ്റെ കേബിള് വേണം. ഇല്ലെങ്കിൽ എന്തായാലും പൊട്ടിച്ചു പോകും, നിർബന്ധമായിട്ട് പൊട്ടിച്ചു പോകും. കേബിള് നിർബന്ധമാണ്. അപ്പൊ ധൈര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ആമ്പൂറിനെ കല്ലിന്ന് എടുക്കാം. ലോങ് ഇടേണ്ട, അടുത്തിട്ടാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ ഒന്നുകൂടി കണ്ടില്ലേ സാധനം, ഇതാണ് സാധനം. ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ്. ഇത് താനൂരില്ല കേട്ടാ, താനൂരില്ല. ഞാൻ ആരോടാ താനൂരെന്ന് പറഞ്ഞേന്, താനൂരില്ല, പരപ്പനങ്ങാടി ഉള്ളത്. പരപ്പനങ്ങാടി സാധനമുണ്ട്. ആ ചെക്കൻ്റെ കൈ നല്ല കൈയാണ്. ആ ചെക്കൻ്റെ അടുത്ത് നിന്നൊക്കെ സാധനം വാങ്ങണം, അതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ബൈ, വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.